ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ട് ഞാൻ വന്നിരിക്കുന്നത് മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോയി പെട്ടെന്ന് പനിയൊക്കെ പിടിക്കും. അപ്പോൾ ഈ വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ ചുമ മാറുന്നില്ല എന്നിനി ആരും പറയണ്ട. നമുക്കിതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങളാണ്, ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി കഷായം ഉണ്ടാക്കാം. അപ്പോൾ അത് സൈഡ് എഫക്റ്റ് ഉള്ളതൊന്നും അല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം, നമുക്കും കഴിക്കാം. അപ്പോൾ നമ്മുടെ ചുമയെല്ലാം കഫക്കെട്ടും ചുമയും വിട്ടുമാറാത്ത പനിയെല്ലാം മാറും. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയാവുന്ന ഇലയാണ്, ആടലോടകത്തിന്റെ ഇലയാണ്, അതിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവരയില, രണ്ടു പേരിലും അറിയപ്പെടും. പിന്നെ ഞാൻ കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട്, ജീരകം കുറച്ചെടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെച്ച് നമുക്കൊരു അടിപൊളി കഷായം ഉണ്ടാക്കാം. അപ്പൊ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യമേ നമുക്ക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഇതിലോട്ടിട്ട് മിക്സിക്കകത്തിട്ട് പൊടിക്കാം. പക്ഷെ മിക്സിക്കകത്തിട്ട് പൊടിക്കുന്നതിലും നല്ലത് നമുക്ക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് എടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഒന്ന് നമുക്ക് ചതച്ച് എടുക്കാം. ഇല നമ്മൾ വേറെ സെപ്പറേറ്റ് അരിഞ്ഞ് നമ്മൾ വേവിക്കുക കേട്ടോ. ആ കൂട്ടത്തിൽ നമുക്ക് ഇത് ആ ഇലയുടെ കൂടി ഇതുകൂടി ഇട്ട് വേവിക്കണം. അതിനെ നമ്മൾ ആദ്യമേ ഇതങ്ങ് പൊടിച്ച് മാറ്റി വെക്കുന്നത്. ആ അരിഞ്ഞെടുത്ത ഇലയെല്ലാം ഞാൻ കുക്കറിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അല്ല, കുക്കറിലല്ല, അല്ലാത്ത ചരുവത്തിലായാലും കുഴപ്പമില്ല കേട്ടോ. ദാണ്ട എന്നിട്ട് നമ്മൾ ചതച്ചിരുന്നത് കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കുരുമുളകും എല്ലാം കൂടെ അതെല്ലാം കൂടെ ഇട്ട് ചതച്ചതാണ്. ഒരിക്കലും പൊടിച്ചെടുക്കണ്ട കേട്ടോ, ചതച്ചാൽ മതി. അതുകൂടി ഇട്ടതിന് ശേഷം ഒത്തിരി വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളം, അതായത് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട. ഇതുകൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് വിസിൽ അടിക്കേണ്ട കാര്യമില്ല. അഥവാ നമ്മൾ വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ അടിച്ചു പോയാലും പ്രശ്നമൊന്നുമില്ല. നമുക്കത് ഒന്ന് അടച്ചു വെച്ച് ആവി ഒന്ന് വെളിപ്പാത്ത രീതിയിൽ നമ്മൾ വരുന്ന അടച്ചു വെച്ച് വേവിച്ചിട്ട് വരാം. അപ്പം ഞാൻ അതെല്ലാം കൂടെ ഗ്യാസ് കത്തിച്ച് അടപ്പേ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേവട്ടെ. അതാണ്ടോ നമ്മൾ വേവിക്കാൻ വെച്ചതെല്ലാം നല്ലോണം വെന്ത് അതെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാനിത് തണുത്തോണ്ടാണ് ഞാനിത് കൈ ഇടുന്നതെന്ന് വെച്ചാൽ നമുക്കിത് നന്നായിട്ട് ഇനിയുണ്ടല്ലോ ഒന്ന് ഞെവിടി നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞിടാം. അതുകൊണ്ടാണ് ഞാനിത് തണുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് വെച്ചത്. അപ്പം ഇതെല്ലാം ഒന്ന് കയ്യിൽ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇത് ഞാനൊരു 3-4 ദിവസത്തേക്ക് ആയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കാരണം ഇത് പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ആക്കി വെക്കാവുന്നതാണ്. ഞാനിതൊരു 3-4 ദിവസത്തേക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഫ്രിഡ്ജിൽ വെച്ചാലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടായിട്ട് നമുക്ക് ഓരോ സ്പൂൺ വീതം, വലിയവരാണെങ്കിൽ 2 സ്പൂണും കുഞ്ഞുങ്ങൾക്ക് ഓരോ സ്പൂണും കൊടുത്താൽ മതി. സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. എന്നിട്ട് അത് കഴിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊന്ന് അരിച്ചെടുക്കാം. നീര് മാത്രമായിട്ട് ഇങ്ങെടുക്കാം. ഇതാണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറുതേനാണ് കേട്ടോ. ഈ ചെറുതേന് നമ്മളിനി ഇതിനകത്തോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, ഈ ആടലോടകത്തിന് നല്ല കയ്പാണ്. മുതിർന്നവർക്ക് ഈ തേൻ ചേർത്ത് ഇതിങ്ങനെ കഴിക്കാം. പക്ഷെ കുഞ്ഞുങ്ങളാകുമ്പോൾ അവർ കുറച്ചുകൂടി മടിക്കും. കാരണം അത്രയും മധുരം അവർക്ക് കയ്പായതുകൊണ്ട് അവരൊന്നും മടിക്കും. അപ്പം അതിനകത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. പക്ഷെ ഞാൻ പഞ്ചസാരയെക്കാട്ടി കൂടുതലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഞാൻ പറയുന്നത് പനങ്കക്കണ്ടം ഉണ്ടല്ലോ, അത് മിക്കവാറും ഉള്ള എല്ലാവർക്കും അറിയാലോ പനങ്കക്കണ്ടം. അതാകുമ്പം കഫക്കെട്ടിന് നല്ലതാണ്, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണല്ലോ. അപ്പം പനങ്കക്കണ്ടം പൊടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനകത്ത് പനങ്കക്കണ്ടം കൊടുത്താൽ അവർക്ക് കഫക്കെട്ടിന് അത് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് അപ്പോൾ കുറച്ചുകൂടെ മധുരം കിട്ടും. വലിയവർ ഇത് കുടിച്ചാൽ മതി, കാരണം കയ്പ് മുതിർന്നവർക്ക് പ്രശ്നമല്ലല്ലോ. അപ്പൊ ഇതുണ്ടല്ലോ, ഇതിനി നമ്മൾ നല്ല ഉണങ്ങിയ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ച് അടച്ചു വെച്ചിരുന്നാൽ ഒരു 3-4 ദിവസം നമുക്കിത് കുടിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, നമ്മുടെ ഏത് ചുമയും മാറും. കഫക്കെട്ടും എല്ലാത്തിനും നല്ലതാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഞാനിതിവിടെ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ആടലോടകവും ഞവരയിലൊക്കെ നമ്മുടെ പരിസരത്തുള്ളതാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് വെറുതെ പോയി കാശ് മുടക്കി മരുന്ന് വാങ്ങിക്കണ്ട. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് വീട്ടിലുണ്ടാക്കി വെച്ചിരുന്നാൽ അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. ഓക്കെ.